അഞ്ജു അനുവിനോട് പറയാൻ തുടങ്ങി. അനു ലീവായ ഒരു ദിവസം അഞ്ജു കോളേജിലേക്ക് പോകുകയായിരുന്നു. അനു ഇല്ലാത്തതുകൊണ്ട് ബസ്സിലാണ് അവൾ പോയത്. ബസ്സിറങ്ങി ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേട്ട് നടക്കുകയായിരുന്നു അഞ്ജു. ഇടവഴി തിരിഞ്ഞ് അവൾ നടക്കുകയായിരുന്നു. ആ വഴിക്കധികം വീതിയില്ല. അതുകൊണ്ട് തന്നെ അധികം വണ്ടികൾ അതിലെ പോകാറില്ല. അഞ്ജു റോഡിന്റെ നടുക്കുകൂടിയാണ് നടക്കുന്നത്. അപ്പോഴാണ് പിറകിൽ നിന്നൊരു കാറ് വന്നത്. കാറ് ഹോണടിച്ചതും ഒന്നും അവൾ കേട്ടില്ല. കുറെ നേരം ഹോണടിച്ചിട്ടും അഞ്ജു വഴിയിൽ നിന്നും നീങ്ങാതെ ആയപ്പോ അയാൾ വണ്ടി നിർത്തി ഇറങ്ങിച്ചെന്നു. എന്നിട്ട് അഞ്ജലി അതൊന്നും അറിയാതെ പാട്ട് കേൾക്കുക. അയാൾക്ക് നല്ല ദേഷ്യം വന്നു. അവളെ ചെന്ന് തട്ടി വിളിച്ച്. അഞ്ജലി തിരിഞ്ഞു നോക്കിയപ്പോഴാ ആദ്യം കണ്ടത് കുഞ്ഞി കണ്ണുകളായിരുന്നു. നല്ല ഗ്ലാമർ ആണല്ലോ എന്നോർത്ത് നിന്നപ്പോഴാണ് അവൻ ദേഷ്യപ്പെടാൻ തുടങ്ങിയത്. തനിക്കെന്താ ചെവി കേട്ടൂടെ? എത്ര നേരമായി ഹോണടിക്കുന്നു? സോറി, ഞാൻ കേട്ടില്ല. അഞ്ജു അയാളോട് സോറി പറഞ്ഞു. ഓ, ചെവിയിൽ ഈ കുന്ത്രാടം വെച്ചോണ്ടാണ് നടക്കുന്നേ, പിന്നെ എങ്ങനെയാ ചുറ്റും നടക്കുന്നത് കേൾക്കുന്നത്? ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെ ദേഷ്യപ്പെടുന്നത് എന്തിനാ? അയാൾ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അഞ്ജു ചോദിച്ചു. പിന്നെ നീ കാരണം എന്റെ എത്ര ടൈം വേസ്റ്റ് ആയെന്നറിയുമോ? കുറെ എണ്ണങ്ങൾ ഇറങ്ങിക്കോളും ചെവിയിൽ ഓരോന്ന് തിരികിക്കൊണ്ട്. അതും കൂടി കേട്ടപ്പോ അഞ്ജുവിന് ദേഷ്യം വന്നു. താൻ ആരെന്നാ വിചാരം? കുറെ നേരമായല്ലോ ഞാൻ സോറി പറഞ്ഞല്ലോ, താൻ പിന്നെയും വഴക്കുണ്ടാകുന്നത് എന്തിനാ? എന്റെ ചെവിയിൽ പലതും ഉണ്ടാകും, അതിന് തനിക്കെന്താ? ഡീ താൻ പോടോ. അത് പറഞ്ഞുകൊണ്ട് അഞ്ജു പോയി. അവൾ പോകുന്നത് നോക്കി ദേഷ്യത്തോടെ ദേവജിത്ത് നിന്നു. പിന്നെയും 2-3 തവണ അയാളെ കണ്ടപ്പോഴേക്കും വഴക്കുകൂടിയാണ് പിരിഞ്ഞത്. തന്നെ കാണുമ്പോൾ തന്നെ അയാൾക്ക് ദേഷ്യമാണ്. അപ്പോൾ അതാണ് കാര്യം. എല്ലാം കേട്ടുകൊണ്ട് അനു പറഞ്ഞു. ഞാൻ സോറി പറഞ്ഞിട്ടും ദേഷ്യപ്പെട്ടപ്പോ എനിക്ക് കൺട്രോൾ പോയി, അഞ്ജു പറഞ്ഞു. എടി, അയാൾ വല്ല അത്യാവശ്യത്തിന് പോയതായിരിക്കും. അവളെ സമാധാനിപ്പിക്കാൻ അനു പറഞ്ഞു. എന്തേലും ആകട്ടെ. അല്ല, അയാൾ ദേവൂട്ടിയുടെ ചേട്ടനാണെന്ന് നീ എന്നാ അറിഞ്ഞത്? അനു ചോദിച്ചു. അത് ഒരു ദിവസം അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ അവള് അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നത് കണ്ടു. അവൾ എന്നെ പരിചയപ്പെടുത്തി. എന്നിട്ട് നിന്നോട് മിണ്ടിയോ? അനു ആകാംക്ഷയോടെ ചോദിച്ചു. എവിടുന്ന് കടുപ്പിച്ചൊന്ന് നോക്കി, ഞാൻ മൈൻഡ് ചെയ്തില്ല. ഒരു romance മണക്കുന്നുണ്ടല്ലോ മോളെ, അനു കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്ന് പോടി, ആ വെട്ടുപോത്തിനെ ഞാൻ നോക്കാനോ? No way. എന്തായാലും കൊള്ളാം. അപ്പോഴേക്കും താഴെ നിന്ന് പോകാനായി അഞ്ജുവിന്റെ അമ്മ വിളിച്ചു. രണ്ടുപേരും യാത്ര പറഞ്ഞ് പിരിഞ്ഞു.
പിറ്റേന്ന് രാവിലെ അഞ്ജുവും അനുവും കൂടി കോളേജിലേക്ക് പോവുകയാണ്. നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? വയ്യേ നിനക്ക്? ഒന്നുമില്ലടാ, മനസ്സിനെന്തോ പോലെ. എന്താ മോളെ, എവിടെയെങ്കിലും കൊളുത്തിയോ? ദേ പെണ്ണെ, രാവിലെ തന്നെ എന്റെ വായിൽ നിന്ന് കേട്ടില്ലെങ്കിൽ നിനക്ക് തൃപ്തിയാകില്ലേ? അതിന് അനു ഒന്ന് ഇളിച്ചു കാണിച്ചു. അങ്ങനെ അവർ കോളേജിലെത്തി. പതിവ് പോലെ രാഹുൽ ഗേറ്റിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അഞ്ജലി, എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം. ഉച്ചയ്ക്ക് ഗ്രൗണ്ടിന്റെ അടുത്തുള്ള മരച്ചോട്ടിൽ വരുമോ? പ്രൊപ്പോസ് ചെയ്യാനാകും മോളെ. അഞ്ജുവിന് മാത്രം കേൾക്കാൻ പാകത്തിന് അനു പറഞ്ഞു. ടൈം കിട്ടിയാൽ വരാം, അപ്പൊ ശരി. അവർ ക്ലാസ്സിലേക്ക് പോയി. എന്നാലും എന്തായിരിക്കും അവന് പറയാനുള്ളത്? അതവൻ പറഞ്ഞാലല്ലേ അറിയൂ. അവൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാ നീ എന്ത് പറയും? എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്ന് പറയും. അത് കേട്ടോണ്ട് അവൻ പോകുമോ? എടി പൊട്ടിക്കാളി, എനിക്കിതുവരെ ആരോടും അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല. ഞാൻ അതവനെ പറഞ്ഞ് മനസ്സിലാക്കും. ആഹാ, വെൽ പ്ലാനിങ് ആണല്ലോ. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ. അവൻ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അനു ലൈബ്രറിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. നീ വരുന്നില്ലേ അനു? ഞാനില്ല മോളെ, ഞാനുണ്ടെങ്കിൽ അവനൊന്നും പറയില്ല. നീ പോയിട്ട് വാ, ഞാൻ ലൈബ്രറിയിൽ ഉണ്ടാകും. ശരി. അങ്ങനെ അനു ലൈബ്രറിയിലേക്കും അഞ്ജു രാഹുലിനെ കാണാനും പോയി. ഗ്രൗണ്ടിന്റെ അടുത്തുള്ള മരച്ചോട്ടിൽ രാഹുൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അഞ്ജു അവന്റെ അടുത്തേക്ക് ചെന്നു. ഹായ് അഞ്ജലി, ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. രാഹുൽ എന്തിനാ വരാൻ പറഞ്ഞത്? അത് പിന്നെ ഒരു കാര്യം പറയാൻ. എന്താണെങ്കിലും പറഞ്ഞോളൂ, താൻ എന്നെ തെറ്റിദ്ധരിക്കരുത്. ദൈവമേ, അവൾ പറഞ്ഞ പോലെ പ്രൊപ്പോസ് ചെയ്യാനാണോ? അഞ്ജു മനസ്സിലോർത്തു. എന്താണെങ്കിലും പറഞ്ഞോളൂ രാഹുൽ. അത് പിന്നെ എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. അഞ്ജലി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. മനസ്സിൽ ആശ്വസിച്ചുകൊണ്ട്, ആഹാ, അതാണോ കാര്യം? എന്നെ ബ്രോക്കർ പണിക്കാണോ വിളിച്ചത്? ഏയ് അങ്ങനെയല്ലടോ, തനിക്ക് മാത്രമാണ് എന്നെ ഈ കാര്യത്തിൽ സഹായിക്കാൻ കഴിയൂ. അതെന്താ? എനിക്ക് അനുവിനെയാണ് ഇഷ്ടം. അത് കേട്ട് അഞ്ജു ഒന്ന് ഞെട്ടി. അനുവിനെയോ? അതെ, താനിത് അവളോടൊന്ന് സൂചിപ്പിക്കണം. അവളോട് ഞാൻ പറയുന്നതിനേക്കാളും രാഹുൽ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. അതല്ലേ അതിൻ്റെ ഒരു ശരി. ഞാൻ വഴി പറയുമ്പോൾ അവൾ ഇയാളെക്കുറിച്ച് എന്ത് കരുതും? ഇഷ്ടം നേരിട്ട് പോലും പറയാൻ പറ്റാത്ത ആളായിട്ടല്ലേ അവൾ കാണൂ. എന്നാ അനുവിന് എന്നോടുള്ള ഒരു മനോഭാവം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. അവളോട് നേരിട്ട് സംസാരിക്കുന്നതാവും നല്ലത്. അത് ഞാനും കരുതിയതാണ്. പക്ഷേ അവൾ നോ പറഞ്ഞാ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. തനിക്കറിയാമോ, ഈ കോളേജിൽ വെച്ചല്ല, അതിനു മുൻപേ ഞാൻ അവളെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്.
ഇതൊക്കെ എപ്പോ? അഞ്ജു മനസ്സിലോർത്തു. അവളോട് പറയാൻ പലവട്ടം ആലോചിച്ചു. അവളുടെ റിയാക്ഷൻ എന്താകുമെന്ന് കരുതിയാ ഞാനൊന്നും പറയാഞ്ഞത്. പിന്നെ ഒരേ ഇയർ ആണെങ്കിലും പ്രായം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് സീനിയർ ആണ് കേട്ടോ. ഞാൻ 2 ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ടാണ് PGക്ക് വന്നത്. ആഹാ, എന്നിട്ടെന്താ പറയാഞ്ഞേ? നമ്മൾ അതിന് വലിയ കമ്പനിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നാലും പേര് വിളിക്കുമ്പോൾ എങ്കിലും പറയായിരുന്നു. അതൊന്നും സാരമില്ലടോ. അപ്പോ രാഹുൽ, സോറി, രാഹുലേട്ടന് അനുവിനെ പണ്ട് തൊട്ടേ അറിയാമോ? ഞങ്ങൾ ഇവിടെ വന്നേ പിന്നെയാണല്ലോ കണ്ടിട്ടുള്ളത്. അധികമൊന്നും ആയില്ല. നിങ്ങൾ ഡിഗ്രി ചെയ്ത കോളേജിൽ ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ വേറെ ബിൽഡിംഗ് ആയിരുന്നു. അതുകൊണ്ടാകും എന്നെ കാണാഞ്ഞത്. ഇവിടെ ജോയിൻ ചെയ്തപ്പോൾ നിങ്ങൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും കൊള്ളാം. ഇത്രയ്ക്ക് സീരിയസ് ആയ സ്ഥിതിക്ക് ഞാൻ അവളുടെ മനസ്സിൽ വല്ല താല്പര്യവും ഉണ്ടോ എന്ന് നോക്കാം. ഇഷ്ടം നേരിട്ട് പറഞ്ഞോളണം. ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ ഫ്രണ്ട്സ്. Okay friends. രാഹുലിന് തന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ല എന്നറിഞ്ഞ ആശ്വാസവും നല്ലൊരു ഫ്രണ്ട്സിനെ കിട്ടിയ സന്തോഷത്തോടെയുമാണ് അഞ്ജു ക്ലാസ്സിലേക്ക് പോയത്. കൂട്ടത്തിൽ അനുവിനെ ഒന്ന് കളിപ്പിക്കാനും അവൾ പ്ലാൻ ചെയ്തു. നെക്സ്റ്റ് പീരീഡ് ഫ്രീ ആയതുകൊണ്ട് അനു ലൈബ്രറിയിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. ലൈബ്രറിയിലേക്ക് നടക്കുമ്പോൾ അഞ്ജു ചില കാര്യങ്ങൾ റിവൈൻഡ് ചെയ്ത് ചിന്തിച്ചു. രാഹുൽ തന്നെ നോക്കുന്നു എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ അവളുടെ മുഖത്ത് കളിയല്ലാതെ ഒരു പുഞ്ചിരി കണ്ടിട്ടില്ല. മാത്രവുമല്ല രാഹുലിനെ കാണുമ്പോൾ അവളുടെ കണ്ണിലൊരു പ്രത്യേക തിളക്കം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി അവൾക്കും രാഹുലിനോട് ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ അവൾ എന്നെ കളിയാക്കുന്നത് എന്തിനാ? അവളുടെ മനസ്സിൽ എന്താണെന്നൊന്ന് നോക്കാം. എടി മോളെ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, മനസ്സിൽ പറഞ്ഞുകൊണ്ട് അഞ്ജു നടന്നു. അഞ്ജു ചില കാര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അനുവിൻ്റെ അടുത്തേക്ക് ചെന്നത്. അനു, നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണെടി. എന്താടി, അവൻ എന്താ പറഞ്ഞേ? എന്നെ പ്രപ്പോസ് ചെയ്തടി. ശരിക്കും? ഉള്ളിലുണ്ടായ ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് അനു ചോദിച്ചു. ആടി, ഞാൻ എന്താ പറയണ്ടേ മറുപടി? ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെയായോ? അത് പിന്നെ ഞാൻ ജാടയിട്ടതല്ലേ. ഒന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അഞ്ജലി പറഞ്ഞു. നീ കളിയാക്കിയാലോ എന്ന് കരുതി പറയാത്തതാ. എനിക്ക് രാഹുലിനെ ഇഷ്ടമാണ്. അനു ഒന്നും മിണ്ടിയില്ല. അഞ്ജുവിന്റെ സന്തോഷം കണ്ട് ഉള്ളിലുണ്ടായ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് അനു അവളുടെ അടുത്തേക്ക് ചെന്നു. എടി കള്ളി, നീ ആള് കൊള്ളാലോ. ഇനി ലേറ്റ് ആക്കണ്ട, നിന്റെ ഇഷ്ടം നീയും പറഞ്ഞേക്ക്. അപ്പോ നാളെ തന്നെ പറയാമല്ലേ? നീ ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. നല്ല വിഷമത്തോടെയാണ് അനു വാഷ്റൂമിലേക്ക് പോയത്. ആദ്യമായി ഈ കോളേജിൽ വന്ന അന്ന് കണ്ടതാണ് രാഹുലിനെ. കണ്ടപ്പോൾ തന്നെ ഹൃദയമിടിപ്പ് കൂടി. പലപ്പോഴും രാഹുലിനെ കാണുമ്പോൾ ആ ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് ഇഷ്ടമായി മാറി. അഞ്ജുവിനോട് ഈ കാര്യം പറയാനിരുന്ന ദിവസമാണ് രാഹുലിന്റെ ഫ്രണ്ട്സ് തമ്മിലുള്ള സംസാരം കേട്ടത്. അവൻ മിക്കപ്പോഴും ഞങ്ങളെ നോക്കാറുണ്ട്. ചോദിച്ചപ്പോൾ ആരെയാ നോക്കുന്നതെന്ന് പറഞ്ഞില്ല. അഞ്ജുവിനോട് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു എന്ന്. അവരുടെ സംസാരം കേട്ടപ്പോൾ എനിക്കെന്തോ നഷ്ടമായ പോലെ തോന്നി. അവന് അഞ്ജുവിനെ ആകും ഇഷ്ടമെന്ന് തോന്നി. പിന്നെ എൻ്റെ ഇഷ്ടം ഞാൻ ആരോടും പറഞ്ഞില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇടയ്ക്ക് രാഹുൽ അഞ്ജുവിനോട് സംസാരിക്കാൻ നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചത്. പക്ഷേ അവൾ സാധാരണ ശല്യം ചെയ്യാൻ വരുന്നവരോട് പെരുമാറും പോലെയല്ല അവനോട് റിയാക്ട് ചെയ്തത്. ഏതെങ്കിലും കോഴികൾ കൊത്താൻ വന്നാൽ നല്ല മറുപടി കൊടുക്കുന്നവൾ രാഹുലിനോട് അങ്ങനെ ചെയ്യാതെ ഇരുന്നപ്പോൾ അവൾക്കും അവനോട് ഇഷ്ടമുണ്ടെന്ന് തോന്നി. മനസ്സുരുകിക്കൊണ്ടാണ് അവളെ കളിയാക്കാറുള്ളത്. എന്തായാലും ഇനി മനസ്സിലത് ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു. ഞാൻ കാരണം അഞ്ജു വിഷമിക്കില്ല. വാഷ്റൂമിൽ കയറി കുറെ കരഞ്ഞു. കണ്ണാടിയിൽ നോക്കി പറഞ്ഞു, ഇഷ്ടമായിരുന്നു രാഹുൽ, ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ വേണ്ട, അഞ്ജുവിനെ സങ്കടപ്പെടുത്താൻ പറ്റില്ല എനിക്ക്. മുഖം കഴുകി ഡോറ് തുറന്നിറങ്ങിയ അനു ഞെട്ടി. അഞ്ജു, അപ്പോ ഇതാണല്ലേ നിന്റെ മനസ്സിൽ? ഇത്രയും നാള് കൂടി നടന്നിട്ടും ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞു. കൊള്ളാം, നന്നായിട്ടുണ്ട്. അഞ്ജു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ കരുതുന്ന പോലെയൊന്നും ഇല്ല. മതി, ഇനി നീ ഒന്നും പറയണ്ട. അതും പറഞ്ഞ് അഞ്ജു തിരിഞ്ഞു നടന്നു. അനു ആകെ തളർന്ന അവസ്ഥയിലായി. അഞ്ജു തിരിഞ്ഞു നോക്കിയപ്പോ അനു കരയുകയാണ്. അത് കണ്ടപ്പോ അഞ്ജുവിന് സഹിച്ചില്ല. അവൾ അനുവിന്റെ അടുത്തേക്ക് ചെന്നു. അയ്യേ, എന്റെ കൊച്ചു കരയുവാണോ? എടി പൊട്ടി, ഞാൻ ചുമ്മാ പറഞ്ഞതാ. രാഹുൽ എന്നെ വിളിച്ചത് പ്രപ്പോസ് ചെയ്യാനൊന്നും അല്ല, ഒരു പണി ഏൽപ്പിക്കാനാണ്. അനു ഒന്നും മനസ്സിലാകാത്തതുപോലെ അവളെ നോക്കി. അയാൾക്ക് എന്നോട് അങ്ങനെയൊന്നുമില്ല. അയാൾക്ക് എൻ്റെ ഒരു ഹെൽപ്പ് വേണം. അതിനുവേണ്ടി എന്നോട് കമ്പനി കൂടാനാ എന്നെ ചുറ്റിപ്പറ്റി നടന്നത്. ആണോ? പിന്നെ നീ എന്തിനാ എന്നോട് അങ്ങനെ പറഞ്ഞേ? അതുകൊണ്ട് ചിലരുടെ മനസ്സിലുള്ളതൊക്കെ പുറത്തു വന്നു. അതിനവളൊന്ന് ചിരിച്ചു. അധികം ചിരിക്കല്ലേ, പറയടി പുല്ലേ, നീ എന്താ എന്നോട് ഈ കാര്യം പറയാഞ്ഞത്? അവളോട് ഇനിയും മറയ്ക്കാൻ നിന്ന അവളുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ട ഗതി വരും എന്നറിയാവുന്നത് കൊണ്ട് അനു കാര്യമെല്ലാം പറഞ്ഞു. സോറിടാ, നിന്റെ അവനോടുള്ള പെരുമാറ്റം കണ്ടപ്പോ ഞാൻ കരുതി നിനക്കും ഇഷ്ടമുണ്ടെന്ന്. നിങ്ങൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് വരുന്നത് ശരിയല്ല. പിന്നെ ഒന്നിന്റെ പേരിലും നിന്നെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. അഞ്ജു അവളെ ചെന്ന് കെട്ടിപ്പിടിച്ചു. നിന്റെ മനസ്സിൽ ഇത്രയും ഇഷ്ടമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. സോറിടാ കളിപ്പിച്ചതിന്. അനു ഒന്ന് പുഞ്ചിരിച്ചു. എന്നാലും കള്ളിപ്പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുവാർന്നു അല്ലേ? പോടി. നാണം വന്നു, നാണം വന്നു, അനുക്കുട്ടിക്ക് നാണം വന്നു. പോടി. പിന്നെ പറ, എന്ത് ഹെൽപ്പ് വേണ്ടിയാ രാഹുൽ വിളിച്ചത്? രാഹുലോ? രാഹുലേട്ടനെന്ന് വിളിക്കടി. അധികം വരാതെ മോളെ. ഡി, ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ. പുള്ളി നമ്മളേക്കാൾ മൂത്തതാണ്. 2 ഡിഗ്രി ചെയ്തിട്ടാ PGക്ക് വന്നത്. ആഹാ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. പിന്നെ അതിന് ഈ കാര്യം അധികം ആർക്കും അറിയില്ല. ഓ, രാഹുലേട്ടനെങ്കിൽ രാഹുലേട്ടൻ. എന്തോ എങ്ങനെ? അതിനവളൊന്ന് വിളിച്ചു കാണിച്ചു. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സായി. കൊള്ളാം. എന്ത് ഹെൽപ്പ് ചെയ്യാനാ വിളിച്ചേ? അത് ഒരു പെൺകുട്ടിയെക്കുറിച്ചുള്ള കാര്യമാണ്. ഏത് പെൺകുട്ടി? ചുമ്മാ ടെൻഷനാകാതെ കാര്യം പറ അഞ്ജു.
അത് അറിയണമെങ്കിൽ ഈവനിങ് വീട്ടിൽ ചെന്ന് ബാനു ആന്റിയോട് പറഞ്ഞ് എനിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി കൊണ്ടുവാ, അപ്പൊ പറയാം. ബാനു ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം അഞ്ജുവിന് വലിയ ഇഷ്ടമാണ്. അനുവിന് പോലും കഴിക്കാൻ കിട്ടില്ല. അതുവരെ എന്തിനാ, ഇപ്പൊ പറ. നടക്കില്ല മോളെ. അവളോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് അനു വൈകുന്നേരമാകാൻ നോക്കിയിരുന്നു.